സമാധാനം തേടി അലയുകയാണ് മനുഷ്യൻ അവൻ സമാധാനമടയുന്നതിനു വേണ്ടി എത്തിച്ചേരേണ്ട ഇടം അവൻ്റെ കുടുംബാന്തരീക്ഷം പ്രശ്നകലുഷിതമാണ് ഭാര്യ പറയുന്നത് അയാൾ വലിയ ദേഷ്യക്കാരനാണ് എന്നാണ് അവൾ വളരെ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണത്രേ അത്രേ മുന്നോട്ടു പോകുന്നത് ഭർത്താവിന് ഭാര്യയെക്കുറിച്ചും ഭാര്യ ഭർത്താക്കന്മാർക്ക് മക്കളെക്കുറിച്ചും പരാതികൾ മാത്രം മക്കൾ പൊക്കിത്തെറിക്കുന്ന മാതാപിതാക്കളെ കൈവയ്ക്കാൻ പോലും മടി കാണിക്കാത്ത പ്രകൃതമാണത്രേ കരിമ്പും അനുസരണയില്ലാത്തവരാണത്രേ അവർ ഒരു തിരിച്ചുവരവ് പോലും സാധ്യമല്ലാത്ത തരം അവർ മയക്കുമരുന്നിന് അടിമകളാണിത്രെ പ്രണയക്കുരുക്കിൽ അകപ്പെട്ട മകൾ ഏത് സമയവും കുടുംബത്തെ ഉപേക്ഷിച്ച് ഇറങ്ങിപ്പോകുമത്രേ മതവിശ്വാസികളാക്കി വളർത്തിക്കൊണ്ടുവന്ന മക്കൾ ലിബറൽ ചിന്തകളിൽപ്പെട്ട് ദാർഷ്ടത്തോടുകൂടി എല്ലാ ചിനെയും എതിർക്കുന്നവരാണത്രേ കുടുംബരംഗം പലപ്പോഴും കലുഷിതമാണ് എന്തുണ്ട് പരിഹാരം സൃഷ്ടാവ് നമുക്ക് നിർവചിച്ചു തന്ന പരിഹാരമല്ലാതെ മറ്റൊന്നും പരിഹാരമായിട്ടില്ല നമുക്ക് കാതോർക്കാം കലുഷിതമായ പരിഹാരത്തിനായി അതെ കുടുംബരംഗങ്ങളിലെ പ്രശ്നങ്ങളെ മുൻനിർത്തിക്കൊണ്ട് വിസ്റ്റം ഇസ്ലാമിക് യൂത്ത് ഓർഗനൈസേഷൻ കൊടുവായൂർ യൂണിറ്റ് സംഘടിപ്പിക്കുന്ന മാസാന്തര വൈജ്ഞാനിക സദസ് ഈ വരുന്ന ഓഗസ്റ്റ് ഇരുപതാം തീയതി ചൊവ്വാഴ്ച ഏഴ് മണിക്ക് ശേഷം കുടുംബം ഭൂമിയിലെ സ്വർഗം എന്ന വിഷയത്തെ ആസ്പദമാക്കി ബഹുമാന്യനായ മുനവർ സ്വലാഹി നമ്മോട് സംസാരിക്കുന്നു ഈ ഒരു പ്രോഗ്രാമിലേക്ക് പ്രിയപ്പെട്ട എല്ലാവരെയും കുടുംബസമേതം സ്വാഗതം ചെയ്തു കൊള്ളുന്നു